എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാനും എൻ്റെ കുടുംബമായിട്ട് ഞങ്ങളുടെ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ചേർത്താണ് ഇന്നത്തെ എൻ്റെ വീഡിയോ കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഗ്ലോബൽ വില്ലേജിൽ പോണ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഗ്ലോബൽ വില്ലേജ് എന്ന് പറഞ്ഞാൽ ഒരുപാട് രാജ്യങ്ങളുടെ ഒരു സംഗമ സ്ഥലമാണ് ഗ്ലോബൽ വില്ലേജ്. അപ്പോൾ ഞങ്ങളവിടെ പോണത് എന്തിനാന്ന് ചോദിച്ചാൽ മെയിനായിട്ട് ഫുഡ് കഴിക്കുക. അപ്പോൾ പല രാജ്യങ്ങളുടെ ഫുഡ് നമുക്ക് കഴിക്കാനായിട്ട് കിട്ടും. അതുപോലെ അവരുടെ കൾച്ചർ, അവരുടെ അവിടുത്തെ ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരെയൊക്കെ കാണാൻ പറ്റും, അവരുമായിട്ടൊക്കെ സംസാരിക്കാൻ പറ്റും, അങ്ങനെയൊക്കെ. അപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങളിതേ അന്താക്ഷരി കളിച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ മാത്രമല്ല, അപ്പോൾ ഗ്ലോബൽ വില്ലേജ് പോകുമ്പോൾ നമ്മൾ തന്നെ കുടുംബമായിട്ട് പോയി കഴിഞ്ഞാൽ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എപ്പോഴും ഏതെങ്കിലുമൊക്കെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ കൂടിയായിരിക്കും പോകുന്നത്. ഇപ്രാവശ്യം സുഹറയും ഫാമിലിയായിരുന്നു ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഗ്ലോബൽ വില്ലേജിലെത്തി കേട്ടോ. അപ്പോൾ ഗ്ലോബൽ വില്ലേജിൽ ഞാൻ മെയിനായിട്ടും പോകുന്ന കാര്യം എനിക്ക് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ വാങ്ങിക്കാനാണ്. മെയിനായിട്ട് അവിടുത്തെ ആഫ്രിക്കൻ പവലിയനിൽ നിന്ന് കുറച്ച് ബ്യൂട്ടി പ്രോഡക്റ്റ് വാങ്ങിക്കണം. പിന്നെ നമ്മുടെ ഇന്ത്യൻ പവലിയനിൽ നിന്ന് കുറച്ച് കമ്മൽ, വള, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കുഞ്ഞിത് കുഞ്ഞിത് വാങ്ങിക്കാനായിട്ടാണ് പോണത്. അപ്പം ഇതാണ് നമ്മുടെ ഗ്ലോബൽ വില്ലേജ് കേട്ടോ. അപ്പം ഒരുപാട് രാജ്യങ്ങളുടെ പവലിയൻസ് ഉണ്ടാവും ഇതിനകത്ത്. അപ്പം നമുക്ക് എല്ലാത്തിലും ഒന്നും കയറാനായിട്ട് സമയം കിട്ടാറില്ല പലപ്പോഴും. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനെല്ലാം ഇങ്ങനെ നോക്കി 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 നടക്കും. അപ്പം അത് കാരണം കൊണ്ട് അപ്പം അത് സമയം കിട്ടാറില്ല. ഇതാദ്യം ഞങ്ങൾ ഇന്ത്യൻ പവലിയനിലാണ് കയറിയത്. അപ്പോൾ അവിടെ എപ്പോഴും ഈ വില കുറച്ചിട്ട് കമ്മലൊക്കെ ഉണ്ടാകും ഈ ഗ്ലോബൽ വില്ലേജ് അടയ്ക്കണയൊക്കെ ഒരു സമയമാകുമ്പോഴത്തേക്കും. അങ്ങനെ അവിടുന്ന് മൂന്നാല് ജോഡി കമ്മലൊക്കെ വാങ്ങിച്ചു. പിന്നെ അവിടുന്ന് ഇത് കണ്ടു, അവിടുത്തെ ഇന്ത്യൻ പവലിയനിൽ നമ്മുടെ ഇന്ത്യക്കാർ പിള്ളേരുടെ ഡാൻസ് അരങ്ങേറണ സമയം. മിക്കവാറും ഇവിടുത്തെ ഡാൻസ് സ്കൂളിലെ പിള്ളേരൊക്കെ അവരുടെ അരങ്ങേറ്റം നടത്തുന്നത് മിക്കവാറും ഇവിടെയായിരിക്കും, ഈ ഗ്ലോബൽ വില്ലേജിലായിരിക്കും. ഇതുപോലെ നമ്മുടെ ഇന്ത്യയിലെ മാത്രമല്ല കേട്ടോ, എല്ലാ രാജ്യക്കാരുടെയും ഓരോരോ പ്രോഗ്രാംസും അവരുടെ കൾച്ചറൽ പ്രോഗ്രാംസ്, അങ്ങനെ അങ്ങനെ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടാവും. പിന്നെ ഇതുപോലെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് നമ്മളുടെ 7 വണ്ടേഴ്സിൻ്റെ മിനിയേച്ചർ ഉണ്ടാക്കി വെച്ചേക്കണയാണ് കേട്ടോ ഇത്. അപ്പം നമ്മൾ ഈ പ്രാവശ്യം ഓരോ പ്രാവശ്യം നമ്മൾ ഓരോ വർഷം നമ്മൾ ഗ്ലോബൽ വില്ലേജിൽ പോകുമ്പോഴും നമ്മൾ ഒരു പ്രാവശ്യം കണ്ട കാഴ്ചകളായിരിക്കുകയല്ല അടുത്ത പ്രാവശ്യം കാണുന്നത്. അപ്പോൾ ദേ ഇവിടുത്തെ നമ്മുടെ ജയൻ വീലിനകത്ത് ഒരു കൊച്ചു കയറിയ നാട്ടണിയാണ് കണ്ടത് കേട്ടോ. പിന്നെ ഇത് ദുബായിലെ ഓരോരോ ബിൽഡിങ്ങുകളൊക്കെയാണ്. പിന്നെ ഇത് ഒരു വലിയ ബേർഡിനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇത് ഫുള്ള് ഒരു കമ്പി കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ ഇതാ അവിടെ ഒരു ആഫ്രിക്കൻ പവലിയൻ ആണെന്ന് തോന്നുന്നു. അവിടെ ഏതോ ഒരു പവലിയനിൽ അവർ അവിടുത്തെ ഒരു മ്യൂസിക് ഉണ്ടായിരുന്നു. അപ്പോൾ സുഹറയും സുഹറയുടെ സിസ്റ്ററിൻ്റെ മോളും കൂടിയാണ് അവർ രണ്ടുപേരും കൂടെ അതിനനുസരിച്ച് നല്ല മ്യൂസിക്കാട്ടോ. അതുപോലെ തന്നെ അവരുടെ വേഷമൊക്കെ കാണാനും നോക്കി അടിപൊളിയല്ലേ എന്ന് നോക്കി. അവർ വലിയ കിരീടമൊക്കെ വെച്ച് അടിപൊളിയായിട്ട് കേട്ടോ. അവിടെ ഞങ്ങൾ കുറച്ച് നേരം നിന്നു. ഇതുപോലെ എല്ലാ പവലിയനുകളിലും കാണും അവരവരുടെ രാജ്യക്കാരുടെ ഓരോരോ പ്രോഗ്രാമുകളും കാര്യങ്ങളൊക്കെ.
അപ്പോൾ ഞങ്ങളങ്ങനെ നടന്ന് നടന്ന് ഇങ്ങനെ ഓരോ സ്ഥലങ്ങളൊക്കെ കാണുവാണ്. മെയിനായിട്ട് നമ്മൾ പോണത് ഇങ്ങനെ നടക്കാനായിട്ടാണ്. നടക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എന്തെങ്കിലുമൊക്കെ ആരുടെയെങ്കിലുമൊക്കെ കുറ്റമൊക്കെ പറഞ്ഞ് കുറവൊക്കെ പറഞ്ഞ് നടക്കുക. പിന്നെ വിശക്കുമ്പോൾ ഓരോ സാധനങ്ങൾ വാങ്ങിച്ച് കഴിക്കുക. അങ്ങനെ അങ്ങനെയൊക്കെയാണ് നമ്മളിവിടെ നടക്കാറുള്ളത്. എല്ലാ വർഷവും ഞങ്ങൾ പോകും കേട്ടോ. ഒരു വർഷം പോലും ഞങ്ങൾ പോവാണ്ടിരിക്കത്തില്ല. അപ്പോൾ അങ്ങനെ ഇത് ഇപ്പോൾ പിള്ളേരെ കളിക്കുന്ന ഒരു ഏരിയയായി. അപ്പോൾ ഈ വലിയ സാധനത്തിലേക്ക് സുഹ്റയുടെ ചേച്ചിയുടെ മോൾക്ക് പോകണമെന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ ഞങ്ങൾ കയറിയതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇതാ ഇവിടെ ഒരു വയലിൻ വായിച്ചുകൊണ്ടൊരു കക്ഷി നിൽക്കുന്നു. അപ്പോൾ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് രസം തോന്നി. നല്ല രാത്രി സമയമായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞൂനെ ഒരു ഉന്തണ ഒരു സ്ട്രോളർ പോലത്തെ ഒരു കാറ് പോലത്തെ ഒരു വണ്ടിയിൽ കൊഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേലിരുന്ന് അവൻ ഇത് കണ്ടപ്പോൾ അവൻ പേടിച്ച് കരയാൻ തുടങ്ങി കേട്ടോ. അവന് പേടി വന്നു പെട്ടെന്ന്. അത് കഴിഞ്ഞ് ഇതാ ഇതുപോലെ ഊഞ്ഞാലുകളും ഒക്കെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. അപ്പോൾ ഇത് കുറച്ച് നേരം ഞാനിത് നോക്കി നിന്ന് കേട്ടോ. അപ്പോൾ ഇത് സൈഡിൽ കൂടെ മാത്രമല്ല കറങ്ങുന്നുള്ളൂ എന്ന് നോക്കി നിന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് വലിയ അലർച്ച കേട്ട് ഇതാ ഇതിങ്ങനെ തലകീഴ് മറിഞ്ഞിങ്ങനെ പോവുക. അതിനകത്ത് നിന്ന് ആൾക്കാരെല്ലാം കൂകി വിളിക്കുന്ന ഒച്ച നിങ്ങൾക്ക് കേൾക്കാട്ടോ. ഞങ്ങൾ പിന്നെ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത്. അപ്പോൾ അനിൽ പറഞ്ഞു നമുക്ക് ഇവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം, അവരുടെ മുഖത്തെ എക്സ്പ്രഷനൊക്കെ കണ്ടിട്ട് പോകാം ഇതിനകത്തുനിന്ന് ഇറങ്ങുന്നവരുടേന്ന്. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ കറക്കം തീരണോടം വരെ അവിടെ നിന്ന് കേട്ടോ. പക്ഷേ അതിനകത്തുനിന്ന് ഇറങ്ങിയ ഒരു മനുഷ്യൻ്റെ മുഖത്ത് പോലും ഒരു പേടിയുടേതായതോ അല്ലെങ്കിൽ ഒരു ഇനി ഞാൻ ഇതിലോട്ട് കയറൂല എന്നുള്ള ഒരു ഭാവം പോലും ഉണ്ടായില്ല. എല്ലാവരും വളരെ കൂളായിട്ട് ഇറങ്ങി വന്നത്. എങ്ങനെയാണത് സാധിക്കണേന്നറിയത്തില്ല. അതുപോലെ അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതുപോലെ കയറാനായിട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. ആകാശ ഊഞ്ഞാൽ പോലത്തെ അങ്ങനത്തെ ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, അതുപോലെ ഒരുപാട് ഗെയിമുകളും ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ അതൊക്കെ ഒരു ട്രിക്കി ട്രിക്കി ഗെയിമുകളാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ കളിച്ച് ജയിക്കാൻ അതിന് ആ ഒരു ട്രിക്ക് അറിയാവുന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് വന്ന് കളിച്ചിട്ട് ഒരുപാട് ടോയ്സൊക്കെ ആയിട്ട് പോകാൻ പറ്റും. എൻ്റെ കാര്യത്തിൽ എനിക്ക് അങ്ങനത്തെ ഒന്നും കാര്യങ്ങൾ അറിയില്ലാത്തത് കൊണ്ട് പിന്നെ ആ പരിപാടിക്കൊന്നും ഞങ്ങൾ പോകാറില്ല. പിന്നെ ഇതാ ഈ ഒരു സാധനം ഞങ്ങൾ കഴിച്ചിട്ട് ഞങ്ങൾക്ക് പണി കിട്ടിയതാണ് കേട്ടോ. അപ്പം ഇതുപോലെ ഇത് നമ്മുടെ ഒരു അറബിക് ഫുഡാണ് കേട്ടോ. അപ്പം ഇങ്ങനത്തെയൊക്കെ സാധനങ്ങൾ വാങ്ങിച്ച് കഴിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു മെയിനായിട്ടുള്ള ഒരു ഹോബി എന്നുള്ളത്. എന്നായാലും ഈ പ്രാവശ്യം നമ്മൾ ആ മുഷൽസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കല്ലുമ്മക്കായ പോലത്തെ സാധനം വാങ്ങിച്ച് കഴിച്ചിട്ട് ജയമോൻ ഒരു ദിവസം ഹോസ്പിറ്റലിൽ കിടക്കേണ്ട വന്നു. കാരണം ജയമോന് ഭയങ്കരമായിട്ട് അത് അലർജിക്കായി. എന്നിട്ട് ഭയങ്കര വൊമിറ്റിങ്ങും ലൂസ് മോഷനും ഒക്കെ ആയിട്ട് പിന്നെ ആശുപത്രി കിടക്കേണ്ട വന്നു. ജയമോൻ കഴിച്ച ഒരു പീസിൻ്റെ ബാക്കിയാണ് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരു പീസ് കൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും കഴിച്ചത്. പക്ഷേ ജയമോൻ അത് അലർജിക്കായി. ബാക്കി അതിനകത്തുണ്ടായിരുന്ന പീസുകൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും കഴിച്ചു. മക്കൾ കഴിച്ചില്ല, അവർക്കത് ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ട് അവർ കഴിച്ചില്ല. പിന്നെ ബാക്കി ഞങ്ങളെല്ലാവരും കഴിച്ചെങ്കിലും ഞങ്ങൾക്ക് ആർക്കും ഒരു പ്രോബ്ലം ഉണ്ടായില്ല. പക്ഷേ ജയമോൻ അത് പിടിച്ചില്ല. അതുകൊണ്ട് ഇങ്ങനത്തെ സീ ഫുഡ് ഒരുപാട് പേർക്ക് അലർജിയാണ് ഒരു സാധനമാണ്. അപ്പം അതുകൊണ്ട് സീ ഫുഡൊക്കെ കഴിക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഞങ്ങൾ കഴിക്കുന്ന ഒരു സാധനമാണ് ടർക്കിഷ് ഐസ്ക്രീം. അത് നമ്മളിവിടെ പുറത്ത് പോകുമ്പോൾ മിക്കപ്പോഴും കഴിക്കാറുണ്ട് കേട്ടോ. കാരണം നമ്മൾ ആ ഐസ്ക്രീമിനോടുള്ള ഒരു ഇത് മാത്രമല്ല, അവരുടെ ഈ പരിപാടി അവർ ഭയങ്കര പിള്ളേരെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കളിപ്പിച്ചൊക്കെയാണ് അത് കൊടുക്കുള്ളൂ. അപ്പോൾ അത് കണ്ട് നിൽക്കാനും അവരുടെ ആ സന്തോഷമൊക്കെ കാണാനും നല്ലതാണ്. പിന്നെ നമ്മുടെ ഈ മുഷൽസ് എന്ന് പറയുന്ന സാധനം ഇതാ ഇങ്ങനെയാണ് കേട്ടോ കഴിക്കേണ്ടത്. എന്നോട് സുഹറയാണ് പറഞ്ഞത്. എന്തായാലും ഞാൻ ഈ സാധനം എനിക്ക് അതിനോട് അത്ര വലിയ ഇതില്ല, കാരണം ഇത് ഫുള്ളി കുക്ക്ഡ് അല്ലാത്തൊരു സാധനം. അതുകൊണ്ട് ഇതിങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് സുഹറ എന്നെ കാണിക്കുന്നത്. പിന്നെ ഇതാ ഇതുപോലെ പാൻ കേക്കുകൾ കുഞ്ഞു കുഞ്ഞു ഇതൊക്കെ ഓരോരോ വേറെ വേറെ രാജ്യങ്ങളുടെ ആട്ടോ. അപ്പോൾ ഞങ്ങൾ ഓരോ രാജ്യങ്ങളുടെ സ്ഥലത്ത് പോയിട്ട് അവരുടെ ചെറിയ ചെറിയ ഷോപ്പുകളുണ്ടാവും. അപ്പോൾ അവിടെ പോയിട്ട് ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ വാങ്ങിച്ച് കഴിക്കുക, അങ്ങനെയൊക്കെയാണ്. പിന്നെ കണ്ട് നടക്കാനായിട്ട് ഭയങ്കര രസം. നമ്മൾ അവിടുന്ന് 1 മണിക്ക് ഇത് അടയ്ക്കും. ശരിക്കും ഇത് അടച്ചില്ലെങ്കിൽ നമ്മളറിയുമല്ലോ സമയം പോണത്. അങ്ങനെ നമ്മൾ ഓരോ സാധനങ്ങൾ നോക്കി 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 നടക്കും. അങ്ങനെ പിന്നെ ഞങ്ങൾ ചക്ക കണ്ടപ്പോൾ ചക്ക വാങ്ങിച്ചു. നാട്ടിൽ ചക്കയുടെ സീസണാണല്ലോ. അത് കഴിഞ്ഞ് പിന്നെ ഇത് നമ്മുടെ എത്യോപ്യൻ കോഫിയാണ് കേട്ടോ. നമ്മുടെ സഞ്ചാരം TV കാണാറുള്ളത് കൊണ്ട് തന്നെ, സഞ്ചാരം പരിപാടി കാണാറുള്ളത് കൊണ്ട് തന്നെ എത്യോപ്യൻ കോഫി നല്ലതാണ്, അതുപോലത്തെ സ്ത്രീകളെ കാണാൻ ഭയങ്കര ഭംഗിയാണ് എന്നൊക്കെ ഞങ്ങൾ മുന്നേ അതിലൊരു വീഡിയോയിൽ കണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇപ്രാവശ്യം എത്യോപ്യൻ കോഫി ട്രൈ ചെയ്യാമെന്ന് ഓർത്ത് അവിടെ ഷോപ്പിൽ കയറിയപ്പോഴാണ് ആദ്യം കിട്ടിയത് ഗോതമ്പ് വറുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നാട്ടിൽ പണ്ട് അമ്മച്ചിയൊക്കെ മഴക്കാലത്ത് ഞങ്ങൾ സ്കൂള് വിട്ട് മഴ നനഞ്ഞ് വരുന്ന സമയത്ത് ശരീരമൊക്കെ ചൂടാവാനായിട്ട് ഇങ്ങനെ ചൂട് ചായയും അതുപോലെ ഗോതമ്പൊക്കെ വറുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ നമ്മൾ മാത്രമല്ല ഗോതമ്പ് വറുത്ത് കഴിക്കണത്, ഇവരും ഒക്കെ ഗോതമ്പ് വറുത്ത് കഴിക്കല്ലോ എന്നുള്ള തോന്നിയപ്പോൾ അതിശയം തോന്നിട്ടോ. പിന്നെ ഞങ്ങൾ അവർ കോഫിയും ഷുഗറൊക്കെ വേറെ വേറെയാണ് തന്നത്. നമ്മൾ ആവശ്യത്തിനുള്ള ഷുഗർ ഇട്ട് കഴിക്കുക എന്നുള്ളതാണ്. അപ്പം കോഫിക്ക് നല്ല കടുപ്പം തോന്നിയായിരുന്നു അവർ തന്നപ്പോൾ തന്നെ. അതുകൊണ്ട് ഇച്ചിരി നല്ലോണം മധുരം ഇട്ടിട്ടാണ് കഴിച്ചത്. പക്ഷേ മധുരം ഇട്ടെങ്കിലും ആദ്യം ഒന്ന് കുടിക്കുമ്പോൾ ഒരു എന്തോ ഒരു കയ്പ്പ് പോലെ ഇതായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് സിപ്പ് കുടിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്കതിനോടൊരു ടേസ്റ്റ് പോലെ തോന്നി കേട്ടോ, ഒരു ഇഷ്ടം തോന്നി. പിന്നെ ഞങ്ങൾ ബാക്കി നടക്കാനായിട്ടൊരു നല്ല എനർജി കിട്ടിയ പോലത്തെ ഒരു ഫീലായിരുന്നു കേട്ടോ. ആ കോഫി കുടിച്ച് ബാക്കി നമ്മൾ നടന്നപ്പോൾ നമുക്കൊരു ക്ഷീണമൊന്നും തോന്നിയില്ല. പിന്നെ ഞങ്ങൾ അവരുടെ കൂട്ടത്തിൽ ഒരു ഫോട്ടോയൊക്കെ എടുത്ത് അവരുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര നല്ല മനുഷ്യർ കേട്ടോ. അപ്പം അങ്ങനെ അവരുമായിട്ട് ഫോട്ടോയൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ അവിടുന്ന് പോകുന്നത്.